ഹലോ ഗായ്സ്, അപ്പോൾ എല്ലാവർക്കും എൻ്റെ ചാനലിലേക്ക് സ്വാഗതം. KAASI AND ME എന്നാണ് ചാനലിൻ്റെ പേര്. ആദ്യമായിട്ടാണ് നിങ്ങൾ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഇന്ന് ഞാൻ എൻ്റെ പുതിയ വീടിൻ്റെ ബാക്കി ഡീറ്റെയിൽസുമായിട്ടാണ് വന്നിട്ടുള്ളത്. ഹോം ടൂർ ഇട്ട സമയത്ത് ഒത്തിരി പേര് കമൻറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു ഈ ബാക്കി ഡീറ്റെയിൽസ് അറിയാൻ. പിന്നെ അതേപോലെ കുറേ കമൻറ്റ്സ് ഞാൻ അതിൽ കണ്ടു. ഈ വീടിൻ്റെ ഫുൾ വീഡിയോ, അതായത് ഡീറ്റെയിൽ ആയിട്ട് വീഡിയോ ചെയ്യാൻ വേണ്ടി പറഞ്ഞവരുണ്ട്. അപ്പോൾ ഡീറ്റെയിൽ ആയിട്ട് ചെയ്യുവാണെങ്കിൽ നമുക്ക് കുറേ ലെങ്ത് വരും. അപ്പോൾ ഞാൻ ചെറിയ ചെറിയ പോർഷനായിട്ട് ആഡ് ചെയ്യാം. പിന്നെ അതേപോലെ കുറച്ച് പേർക്ക് ഇതിൻ്റെ ഡീറ്റെയിൽസ് അറിഞ്ഞാൽ കൊള്ളാമെന്നുണ്ട്. അപ്പോൾ അതിൽ ഒന്നാമത്തെ ക്വസ്റ്റ്യൻ മെയിനായിട്ട് വന്ന ചോദ്യം എന്ന് വെച്ചാൽ ഈ വീട് ഇരിക്കുന്ന സ്ഥലം എത്ര സെൻറ്റിലാണ് എന്നുള്ളതാണ്. അപ്പം ഈ വീട് 12 സെൻറ്റിലാണ് കേട്ടോ ഇരിക്കുന്നത്. നമ്മൾ വാങ്ങിച്ചത് 12 സെൻറ്റ് സ്ഥലമാണ്. അപ്പം പ്ലോട്ട് നിങ്ങൾ വാങ്ങിക്കുന്ന സമയത്ത് വീട് വെക്കാനാണെങ്കിൽ നല്ല പ്ലോട്ട്, അതായത് നല്ല വ്യൂ കിട്ടുന്ന, എവിടെ നിന്ന് നോക്കിയാലും അത്യാവശ്യം നല്ല വ്യൂ കിട്ടുന്ന രീതിയിൽ പിന്നെ വീട് വെക്കാൻ പറ്റിയൊരു പ്ലോട്ട് വാങ്ങിക്കാം. പിന്നെ വീടിൻ്റെ budget കുറയ്ക്കാൻ ഏറ്റവും എളുപ്പമുള്ളൊരു കാര്യം എന്ന് വെച്ചാൽ റോഡ് സൈഡ്, റോഡ് ഏരിയയിലൊക്കെ നിങ്ങൾ പ്ലോട്ട് വാങ്ങിച്ചിട്ട് വീട് വെക്കുവാണെങ്കിൽ ട്രാൻസ്പോർട്ടേഷൻ കാര്യങ്ങൾ, അതായത് വീടിൻ്റെ സാധനങ്ങളൊക്കെ നിങ്ങൾക്ക് വീട്ടിലേക്ക്, അതായത് പിന്നെ ഈ വീട് പണി നടക്കുന്ന സ്ഥലത്തേക്ക് എത്തിക്കാനൊക്കെ എളുപ്പമായിരിക്കും. അപ്പോൾ അതൊക്കെ budget കുറയ്ക്കാൻ പറ്റുന്നൊരു കാര്യം തന്നെയാണ്. അപ്പോൾ അതൊക്കെ നോക്കിയിട്ടായിരുന്നു ഞാൻ കൺസിഡർ ചെയ്തത്. പിന്നെ അത് ഇതിൽ ഏറ്റവും കൂടുതൽ ഞാൻ കൺസിഡർ ചെയ്യാൻ കാരണം എന്ന് വെച്ചാൽ റോഡ് സൈഡ് വേണം എന്ന് തന്നെ നിർബന്ധം പിടിക്കാൻ കാരണം മോൻ്റെ സ്കൂൾ ബസ് പോകുന്ന ഒരു ഏരിയ നോക്കിയിട്ടാണ് കേട്ടോ ഞാൻ സെലക്ട് ചെയ്തത്. കാരണം മോനെ എടുത്തോണ്ട് പോയി സ്കൂൾ ബസ് കയറ്റി വിടുക എന്നൊക്കെ പറയുമ്പോൾ ഭയങ്കര ബുദ്ധിമുട്ടാണ്. ഇതാകുമ്പോൾ എനിക്ക് വീടിൻ്റെ ഫ്രണ്ട് ഒന്ന് കയറ്റി വിടാൻ പറ്റും. അപ്പം വീടിൻ്റെ പ്ലോട്ട് 12 സെൻറ്റ്. ഇനി നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, ഈ വീടിൻ്റെ budget. അപ്പം ബഡ്ജറ്റിൻ്റെ കാര്യം പറയുകയാണെങ്കിൽ 40 ലക്ഷം രൂപയാണ് ഞങ്ങളുടെ വീടിൻ്റെ budget ആയത്. പക്ഷേ ഞങ്ങൾ ഇട്ട budget 35 ലക്ഷമായിരുന്നു. അപ്പം എങ്ങനെയാണ് 40 ലക്ഷത്തിലോട്ട് എത്തിയെന്നുള്ളത് ഞാൻ പറയാം. ഞങ്ങൾ 35 ലക്ഷം budget ഇട്ടു. 3 ബെഡ്റൂമുള്ള ബഡ്ജറ്റായിരുന്നു നമ്മൾ ഇട്ടിട്ടുണ്ടായിരുന്നത് എഞ്ചിനീയറിൻ്റെ പ്ലാൻ പ്രകാരം. പക്ഷേ നമ്മൾ പണിത് വന്ന സമയത്ത് നമ്മളത് 3 എന്നുള്ളത് 4 ആക്കേണ്ടി വന്നു. അപ്പോൾ അങ്ങനെ കുറച്ച് പൈസ നമ്മൾ അതിലേക്ക് മാറ്റി വെച്ചു. പിന്നെ അതേപോലെ വന്നിട്ടുള്ളൊരു കാര്യം ഡ്രസ് വർക്ക്, അതായത് ഓടിൻ്റെ വർക്ക് ചെയ്തപ്പം, കാരണം നമ്മൾ എവിടെയും കാണാത്തൊരു സിറ്റ് ഔട്ട് ചെയ്യണമെന്ന് ആഗ്രഹം ഉണ്ടായിരുന്നു. കാരണം സിറ്റ് ഔട്ടിൻ്റെ രണ്ട് സൈഡിൻ്റെയും നടുക്കായിട്ടാണ് നമ്മൾ എന്താക്കിയിട്ടുള്ളത്, ഒരു പിന്നെ മഴ വന്ന് വീഴുന്ന ഒരു സ്പേസ്, അതായത് നാലുകെട്ട് മോഡല് നമ്മളവിടെ സ്ട്രെയിറ്റ് ആയിട്ട് ചെയ്തിട്ടുണ്ട്. അപ്പം അങ്ങനെയുള്ള കുറച്ച് കാര്യങ്ങൾ വന്ന സമയത്ത് നമ്മൾ ആദ്യം പണിതു, അത് റെഡിയായില്ല, രണ്ടാമത് പൊളിച്ച് പണിയേണ്ടി വന്നു. അതിൻ്റെ കുറച്ച് എക്സ്പെൻസ് വന്നു. പിന്നെ വീടിൻ്റെ ചെറിയ ചെറിയ കാര്യങ്ങളിലൊക്കെ എനിക്ക് ശരിയായില്ല എന്ന് തോന്നുമ്പോൾ പൊളിച്ച് പണിയിപ്പിച്ചിട്ടുണ്ട്. കാരണം ഈ ഒരു വീടിൻ്റെ കുറ്റിയടിക്കുന്നത് മുതൽ പിന്നെ ഹൗസ് വാമിങ്ങിൻ്റെ വരെയുള്ള കാര്യങ്ങൾ 1.5 വർഷത്തെ ജേണിയാണ്. ആ ഒരു ജേണിയിൽ എനിക്ക് എന്തൊക്കെ ചിലവായിട്ടുണ്ടെന്നുള്ളത് കറക്റ്റായിട്ട് എനിക്ക് പറഞ്ഞു തരാൻ പറ്റും. അപ്പം അങ്ങനെ ഞാനാണ് വീട് പണി നോക്കി നടത്തിയത് കൊണ്ട് തന്നെ ചില കാര്യം അപ്പം നമ്മൾ അതായത് ജീവിക്കേണ്ട വീടാണല്ലോ, അപ്പോൾ ഇത്രയും ഭംഗി പോരാ, അല്ലെങ്കിൽ കുറച്ചും കൂടെ നമുക്ക് എന്താ കുറേ ആവശ്യങ്ങളുണ്ട് എന്നൊക്കെ തോന്നുമ്പോൾ നമ്മളത് പൊളിച്ചു പണിയും. അങ്ങനെ കുറച്ച് കുറച്ച് കാര്യങ്ങൾ വന്നപ്പോൾ budget ആയതാണ്. പിന്നെ നമ്മുടെ ബെഡ്റൂമിൻ്റെ ഏകദേശം എല്ലാ പണിയും തീർത്തിട്ടുണ്ട്. ടൈലൊട്ടിച്ചു, പിന്നെ അതേപോലെ പുട്ടിയിട്ട് പെയിൻ്റ് അടിച്ച്, പിന്നെ പ്ലംബിങ്, വയറിങ് എല്ലാം കഴിഞ്ഞിട്ടുണ്ട്. ബാത്റൂമിൻ്റെ അതിലും ഒരു ബാത്റൂം ഉണ്ട്. അപ്പോൾ 4 ബെഡ്റൂമിനും 4 ബാത്റൂം ഉണ്ട്. അപ്പോൾ അതിൽ ബാത്റൂം ആക്സസറീസ് നമ്മൾ കൊടുക്കണം. അപ്പോൾ അങ്ങനെയൊക്കെയാണ് നമുക്ക് 40 ലക്ഷം വന്നത്. പിന്നെ ഈ വീടിൻ്റെ ടോട്ടൽ ഔട്ട്ലുക്ക്, അതായത് നമ്മുടെ മതില്, കിണറ്, പിന്നെ അതേപോലെ കല്ലിട്ടത്, ലാൻഡ്സ്കേപ്പ് ചെയ്തത് എല്ലാം കൂടി ആയിട്ട് ഞങ്ങൾക്ക് 50 ലക്ഷം രൂപയായിട്ടുണ്ട്. അപ്പം നിങ്ങൾ വിചാരിക്കും അത് മാത്രമല്ല കേട്ടോ, നമുക്ക് വീട് പണിക്ക് വേണ്ടി തന്നെ വേറെയും കുറേ ചിലവുകൾ ഉണ്ടായിട്ടുണ്ട്. ഇപ്പം ഞങ്ങൾക്ക് കുറച്ച് മണ്ണ് ഇട്ട് നിരപ്പാക്കേണ്ടി വന്ന സ്ഥലമാണ്. 2-3 വട്ടം ഞങ്ങൾ JCB വിളിക്കേണ്ടി വന്നു, ടിപ്പറിൽ മണ്ണടിച്ചിട്ടുണ്ട്. പിന്നെ എക്സ്ട്രാ എക്സ്ട്രാ ചെറിയ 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 ആവശ്യങ്ങൾക്കായിട്ട് ഇങ്ങനെ പൈസ പോയിക്കൊണ്ടേയിരിക്കും. വീട് പണിക്ക് നിങ്ങൾക്ക് അറിയാം, അത് തുടങ്ങി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് ഏത് വഴിക്കാണ് പൈസ പോകുന്നതെന്ന് അറിയാൻ പറ്റില്ല. അപ്പോൾ എൻ്റെ ഒരു എക്സ്പീരിയൻസിൽ അപ്പോൾ എല്ലാവരും ആദ്യമായിട്ടാണല്ലോ ഒരു വീട് പണിയാ, എല്ലാവരും ഒരു വീടേ പണിയുള്ളൂ. ചില റെയറായിട്ടുള്ളവരായിരിക്കും ചിലപ്പോൾ രണ്ടോ മൂന്നോ വീടോ പണിയുണ്ടാവുക. അപ്പോൾ എൻ്റെ ലൈഫിൽ ഞാൻ ഈ ഒരു വീടിലൂടെയാണ് എന്തൊക്കെ കാര്യങ്ങൾ ശ്രദ്ധിക്കണം എന്നുള്ളത് ഞാൻ പഠിച്ചത്. കാരണം ത്രൂ ഔട്ട് ഈ വീടിൻ്റെ ജേണിയിൽ എൻ്റെ സജഷൻസും എൻ്റെ തീരുമാനങ്ങളും തന്നെയായിരുന്നു. കാരണം എൻ്റെ ഹസ്ബൻഡ് മിലിറ്ററിയിലാണ്. അപ്പം അതുകൊണ്ട് തന്നെ ഏട്ടന് ഇതിലേക്ക് ഇൻവോൾവ് ചെയ്യുന്നതിന് കുറേ ലിമിറ്റ് ഉണ്ടായിരുന്നു. കാരണം ഡ്യൂട്ടി ടൈം കാര്യങ്ങൾ, പിന്നെ ലീവിന് വരുന്ന സമയം ഒരു 5-6 മാസം കൂടുമ്പോഴാണ് ലീവിന് വരിക. അപ്പം അങ്ങനെ കുറേ കാര്യങ്ങളുള്ളത് കൊണ്ട് തന്നെ ഏട്ടനെ ഞാൻ ബുദ്ധിമുട്ടിച്ചിട്ടില്ല. ത്രൂ ഔട്ട് ഞാൻ തന്നെയാണ് നോക്കിയിട്ടുള്ളത്. അപ്പോൾ ഒരു പെണ്ണ് വീട് പണിയുന്ന സമയത്ത് ഉണ്ടാവുന്ന കുറച്ച് കുറച്ച് ബുദ്ധിമുട്ടുകൾ അല്ലെങ്കിൽ മിസ്റ്റേക്സ് വന്നിട്ടുണ്ട്. അത് വലിയ മിസ്റ്റേക്ക് എന്നല്ല കേട്ടോ, ചില ചില ചെറിയ ചെറിയ കാര്യങ്ങൾ വന്ന മിസ്റ്റേക്കാണ്. പിന്നെ ഹസ്ബൻഡിൻ്റെ അച്ഛനായിരുന്നു എൻ്റെ കൂടെ ഉണ്ടായിരുന്നത്. അപ്പോൾ ആളും പിന്നെ എന്താ പറയുക, ആള് ഡ്രൈവറാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഒരു ഫുൾ ടൈം ആയിട്ട് എൻ്റെ കൂടെ നിൽക്കാൻ പറ്റിയിട്ടില്ല. പക്ഷെ ഞാനും അച്ഛനും കൂടെയാണ് ഈ വീട് ഇങ്ങനെ പണിതെടുത്തത്. അപ്പം എന്താ പറയുക, ഒരുപാട് കാര്യങ്ങൾ ഞാനിതിലൂടെ പഠിച്ചു. പിന്നെ ട്രസ് വർക്ക്, അതായത് എന്തുകൊണ്ട് ഞങ്ങൾ ഓടിട്ടു എന്ന് ചോദിച്ചാൽ 2-3 റീസൺസ് ഉണ്ട്. ഒന്ന് മൂന്നല്ല കേട്ടോ, കുറച്ച് റീസൺസ് ഉണ്ട്. എൻ്റെ മനസ്സിൽ ശരിക്കും ഫുൾ ഓടിട്ട വീടായിരുന്നു എൻ്റെ ആഗ്രഹം.
പക്ഷേ അത് നടക്കാത്തത് കൊണ്ട് രണ്ട് നല്ല വീട് വേണം എന്നുള്ളത് കൊണ്ട് ഞങ്ങൾ ഈ ഒരു രീതിയിൽ പ്ലാൻ ചെയ്തു. അപ്പോൾ എനിക്ക് തോന്നി ഒരു മോഡേൺ ആയിട്ടുള്ള വീടായിരിക്കണം, പക്ഷേ അറ്റ് എ ടൈം ഒരു ട്രഡീഷണൽ ടച്ച് ഉണ്ടാവണം എന്ന് തോന്നിയത് കൊണ്ടാണ് ഈ ഒരു ലെവലിൽ ഞാൻ ഈ ഒരു വീട് സെലക്ട് ചെയ്തത്. കാരണം ഒരുപാട് റെഫറൻസ് എടുത്തിട്ടാണ് കേട്ടോ നമ്മൾ ഈ ഒരു വീടിൻ്റെ 3D final ചെയ്തത്. അപ്പോൾ ട്രസ് വർക്ക് ആക്കാൻ അതായത് ഓട് വെക്കാൻ കാരണം ഒന്നാമത്തെ റീസൺ ഇപ്പം എല്ലാ സ്ഥലത്തും ഭയങ്കര ട്രെൻഡിങ് ഓടാണ്. രണ്ടാമത്തെ കാര്യം ചൂട് കുറവാണ്. മൂന്നാമത്തെ കാര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് ഇൻ കേസ് ഫ്യൂച്ചറിൽ റെനോവേഷൻ, ഈ വീടിൻ്റെ സിറ്റ് ഔട്ട്, പിന്നെ അതേപോലെ മേലത്തെ റൂം, പിന്നെ അവിടുത്തെ പാസേജ് ഏരിയ ഒക്കെ നമുക്ക് പൊളിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഫ്യൂച്ചറിൽ ഈ വീട് ഏത് രീതിയിലുള്ള മോഡലിലേക്കാണെങ്കിൽ നമുക്ക് ഈസി ആയിട്ട് കൺവേർട്ട് ചെയ്യാൻ പറ്റും. അതായിരുന്നു വേറൊരു റീസൺ. പിന്നെ അതിലൊരു കമൻറ്റ് ഞാൻ കണ്ടിരുന്നു, ഡ്രസ് വർക്ക് ചെയ്തിട്ട് ഓട് വെക്കുമ്പോൾ ചൂട് കൂടുകയല്ലേ ചെയ്യാന്നുള്ളത്. പക്ഷെ ഞങ്ങൾ ഒന്നാമത് ഞങ്ങളുടെ ക്ലൈമറ്റ് എന്ന് പറയുന്നത് വയനാടായതുകൊണ്ട് തന്നെ അത്യാവശ്യം തണുപ്പുണ്ട്. പിന്നെ ഈ ഒരു ഏരിയ എന്ന് പറയുമ്പോൾ ഞങ്ങൾ സെലക്ട് ചെയ്തതെന്ന് വെച്ചാൽ റോഡ് സൈഡ്, അതായത് റോഡാണ്, അതിൻ്റെ തൊട്ടപ്പുറത്ത് വയലിൻ്റെ ഏരിയ ആണ്. അപ്പോൾ അതുകൊണ്ട് നല്ല കാറ്റ് വരുന്ന സ്ഥലമാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞങ്ങൾക്ക് ചൂടിൻ്റെ ഒരു വിഷയം വന്നിട്ടില്ല. അത് പോരാത്തതിന് നമ്മൾ ട്രസ് വർക്ക് ചെയ്തിട്ട് അടിയിൽ സീലിംഗോടും കൂടെ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ സീലിംഗോടും കൂടെ വന്നതുകൊണ്ട് ഞങ്ങൾക്ക് ചൂട് അറിയുന്നില്ല. കാരണം ഞങ്ങൾ മേലത്തെ ബെഡ്റൂമിൽ ഇതുവരെ ഫാൻ വെച്ചിട്ടുണ്ടായില്ല. 2 ദിവസം മുന്നെയാണ് ഞങ്ങളുടെ ഫാൻ വെച്ചത്. അത് ഫാൻ ഹൗസ് വാമിങ്ങിന് ഗിഫ്റ്റ് കിട്ടിയപ്പോൾ ഞങ്ങൾ വെച്ചതാണ്. കാരണം അതുവരെ ഞങ്ങൾ ആ റൂമിന് ഫാൻ എന്ന് പറഞ്ഞ സംഭവം യൂസ് ചെയ്തിട്ടില്ല. കാരണം ആ ചൂട് നമുക്ക് അറിഞ്ഞിട്ടേ ഇല്ല ഈ ഒരു വീടിന്. പിന്നെ ഇതിൽ ക്വസ്റ്റ്യൻ വന്നിട്ടുള്ളൊരു കാര്യം, ജാളി വെച്ചപ്പം ജാളി വഴി നമുക്ക് മഴ ഉള്ളിലേക്ക് കയറുന്നുണ്ടോ എന്നുള്ളതാണ് ഒരു കമൻറ്റ് ഞാൻ കണ്ടത്. അതിൻ്റെ അകത്ത് പിന്നെ ഡയറക്റ്റ്, അതായത് ചാറ്റലടിച്ചിട്ടൊന്നും ഉള്ളിലേക്ക് മഴ വരുന്നില്ല, മഴവെള്ളമൊന്നും ആയിട്ടില്ല. പിന്നെ അത് നമ്മുടെ ആ ജാളി വെക്കുന്നതിൻ്റെ ഓരോ പൊസിഷൻ അനുസരിച്ചിട്ടിരിക്കും ഉള്ളിലേക്ക് വെള്ളം വരിക. എന്തായാലും നമ്മുടെ ഇവിടെ വെള്ളം വരുന്നില്ല. പിന്നെയുള്ള ക്വസ്റ്റ്യൻ പിന്നെ square feet ആണ്. സ്ക്വയർ ഫീറ്റിൻ്റെ കാര്യം പറയുകയാണെങ്കിൽ ഏകദേശം ഒരു 2350 ആണ് നമ്മുടെ square feet വന്നിട്ടുള്ളത്. കാരണം സിറ്റ് ഔട്ട് ഉണ്ട്, സിറ്റ് ഔട്ട് കുറച്ച് വലിയ ഏരിയ ആണ്. പിന്നെ അതേപോലെ കാർ പോർച്ച്, പിന്നെ അതേപോലെ നമുക്ക് നമ്മുടെ വർക്കിംഗ് കിച്ചൺ കുറച്ച് നീളത്തിലെടുത്തത് കൊണ്ട് തന്നെ അതിൻ്റെ square feet അങ്ങനെ 2350 നമ്മുടെ square feet വന്നിട്ടുള്ളത്. അപ്പം നിങ്ങൾ വിചാരിക്കും 2350 square ഫീറ്റിൻ്റെ വീട് 40 ലക്ഷത്തിന് തീർന്നോ എന്നുള്ളത്. അപ്പോൾ അതിന് ഞങ്ങൾ budget കുറയ്ക്കാൻ വേണ്ടിയിട്ട് കുറേ കുറേ കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട്. പിന്നെ പൈസ പോവാൻ ഒരു റീസൺ എന്ന് പറഞ്ഞാൽ നമ്മുടെ ഈ ഡ്രസ് വർക്ക് പൊളിച്ച് പണിതേണ്ടിയും നമ്മുടെ ബെഡ്റൂം ആഡ് ചെയ്തതിൻ്റെയും. നിങ്ങൾക്ക് 3 ബെഡ്റൂമുള്ള ഒരു വീടാണ് ആവശ്യമെങ്കിൽ, അത്രയും അത്യാവശ്യം ഉണ്ടെങ്കിൽ മാത്രം 4 ബെഡ്റൂം എടുക്കുക. 3 ബെഡ്റൂം ആവശ്യമുള്ളതെങ്കിൽ നിങ്ങൾക്ക് സുഖമായിട്ട് 35 ലക്ഷത്തിനൊക്കെ നമ്മുടെ ഈ ഒരു വീട് സുഖമായിട്ട് പണിത് തീർക്കാൻ പറ്റും. നമ്മുടെ ഈ ഒരു പ്ലാൻ വരച്ചു തന്നിട്ടുള്ളത് ആളുടെ പേര്, എഞ്ചിനീയറുടെ പേര് അജയ് എന്നാണ്. ആൾ മുക്കംകാരനാണ്, മുക്കത്താണ് ആളുടെ വീട്. പിന്നെ ആൾക്ക് ഇൻസ്റ്റാ പേജ് ഉണ്ട്, അത്രയ എന്നാണ് ഇൻസ്റ്റാ പേജ്. നിങ്ങൾക്ക് വേണമെങ്കിൽ ചെക്ക് ചെയ്യാൻ പറ്റും, അത്രയാന്ന് അടിച്ചു കൊടുത്താൽ മതി, അത്രയ ഡെവലപ്പേഴ്സ്. പിന്നെ അതല്ലെങ്കിൽ എൻ്റെ ഇൻസ്റ്റാഗ്രാമിൽ തന്നെ ആളുടെ പേജുമായിട്ട് കുറച്ച് വീടിൻ്റെ വീഡിയോസ് നമ്മൾ കൊളാബ് ചെയ്തിട്ടുണ്ട്. എൻ്റെ പ്രൊഫൈൽ സുമിഷ കെ അശോകൻ അടിച്ചു കൊടുത്താൽ മതി. നിങ്ങൾക്ക് പ്രൊഫൈലിൽ നിങ്ങൾക്ക് ഇൻസ്റ്റാഗ്രാമിൻ്റെ ആ ഒരു പ്രൊഫൈൽ കയറി നോക്കിയാൽ മനസ്സിലാക്കാൻ പറ്റും. പിന്നെ budget കുറയ്ക്കാൻ വേണ്ടി ഞങ്ങൾ വർക്കിംഗ് കിച്ചണൊക്കെ ശരിക്കും നമ്മൾ മറ്റേ ഈ ഷീറ്റിലാണ് നമ്മൾ ചെയ്തെടുത്തിട്ടുള്ളത്. അങ്ങനെ കുറച്ച് budget കുറച്ചു. പിന്നെ budget കുറയ്ക്കാൻ വേണ്ടി കുറേ നമ്മൾ മാക്സിമം ഏരിയ യൂട്ടിലൈസ് ചെയ്ത് നല്ല രീതിയിൽ പ്ലാൻ ഉണ്ടാക്കി ഞങ്ങൾ ആദ്യം. കാരണം ഈ വീട് അത്ര വലിയൊരു സംഭവമാണെന്നോ അല്ലെങ്കിൽ വലിയൊരു വെറൈറ്റി ആണെന്നൊന്നും ഞാൻ അവകാശപ്പെടുന്നില്ല. പക്ഷെ എന്നെ സംബന്ധിച്ചിടത്തോളം എന്താ പറയുക, എന്നെ സംബന്ധിച്ച് ഞാൻ ഇതിൽ ഭയങ്കര സാറ്റിസ്ഫൈഡ് ആണ്. കാരണം എന്താണെന്ന് വെച്ചാൽ എൻ്റെ കൺസെപ്റ്റിലുള്ളൊരു വീട് എന്ന് വേണമെങ്കിൽ പറയാൻ പറ്റും. കാരണം ഇതിൻ്റെ ഓരോ മുക്കും മൂലയിലും എൻ്റെ ഒരു കയ്യൊപ്പുണ്ട് എന്നുള്ളത് എനിക്ക് ഭയങ്കര പ്രൗഡാണ് കേട്ടോ. കാരണം നമ്മൾ താമസിക്കുന്ന വീട്ടിൽ നമ്മുടെ ഇഷ്ടപ്രകാരം, അതായത് ഒരു എന്താ പറയുക, പ്ലഗ് പോലും എവിടെ വേണം എന്നുള്ളത് നമുക്ക് തീരുമാനിക്കാനുള്ളൊരു ഫ്രീഡം ഉണ്ടായിരുന്നു. അപ്പം അതുകൊണ്ട് തന്നെ ഈ ഒരു വീട് എൻ്റെ ഒരു ഇഷ്ടത്തിന് തന്നെയാണ് പണിതിട്ടുള്ളത്. പക്ഷേ എന്ന് വെച്ച് ഫുൾ തീരുമാനങ്ങൾ എൻ്റെ അല്ല, എൻ്റെ ഹസ്ബൻഡും ഹസ്ബൻഡിൻ്റെ വീട്ടുകാരും എല്ലാവരും കൂടെ ഞാൻ ഡിസ്കസ് ചെയ്തിട്ട് തന്നെയാണ് കേട്ടോ ഇത് മുന്നോട്ട് പോയിട്ടുള്ളത്. അപ്പം അതുകൊണ്ട് തന്നെ കുറേ കാര്യങ്ങൾ എനിക്ക് പഠിക്കാൻ പറ്റി. അപ്പം ഇതാണ് വീടിൻ്റെ ഡീറ്റെയിൽസ്. പിന്നെ ഇനിയും നിങ്ങൾക്ക് ഇതിൻ്റെ ഡീറ്റെയിൽസ് ബാക്കി അറിയണമെന്നുണ്ടെങ്കിൽ ഞാൻ എന്തായാലും ബാക്കി കുറേ കാര്യങ്ങൾ ഞാനിതിൽ ആഡ് ചെയ്ത് ആഡ് ചെയ്ത് കൊണ്ടുവരാം. കാരണം ഞാനിങ്ങനെ ഒരു വീഡിയോയിൽ ഒരുപാട് സംസാരിച്ചിട്ട് കാര്യമില്ല. അപ്പം ആവശ്യമുള്ള കാര്യങ്ങൾ മാത്രം നിങ്ങൾ കമൻറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ അതിനനുസരിച്ചിട്ട് എനിക്ക് നിങ്ങളോട് സംസാരിക്കാൻ പറ്റും. അപ്പം ഇതാണ് നമ്മുടെ വീടിൻ്റെ ഡീറ്റെയിൽസ് വരുന്നത്. അപ്പോൾ വീടിൻ്റെ ബാക്കിയുള്ള വീഡിയോസൊക്കെ ഇനി വരുന്ന ദിവസങ്ങളിൽ ഞാൻ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും വീടിൻ്റെ ഒരുപാട് കാര്യങ്ങൾ. അപ്പം ഞാൻ 1.5 വർഷത്തിനുള്ളിൽ ഏകദേശം വീട് വെക്കുമ്പോൾ എന്തൊക്കെ കാര്യങ്ങൾ ശ്രദ്ധിക്കണം, എന്തൊക്കെ മിസ്റ്റേക്സ് വരാൻ ചാൻസ് ഉണ്ട്, അങ്ങനെയുള്ള മൈന്യൂട്ടായിട്ടുള്ള ഒരുപാട് കാര്യങ്ങൾ ഞാൻ പഠിച്ചിട്ടുണ്ട്. അപ്പം എൻ്റെ എക്സ്പീരിയൻസിലൂടെ അത് നിങ്ങൾക്ക് ഞാൻ ഷെയർ ചെയ്യുന്നതായിരിക്കും. പിന്നെ ഇനി അങ്ങോട്ടേക്ക് എൻ്റെ ലൈഫ് സ്റ്റൈൽ വ്ലോഗ്സും പിന്നെ അതേപോലെ ഫാമിലി കുറച്ച് മൊമെൻറ്റ്സും അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ ഞാൻ ഈ ഒരു യൂട്യൂബ് ചാനലിൽ ആഡ് ചെയ്യണമെന്ന് ആഗ്രഹിക്കുന്നുണ്ട്. അപ്പം നിങ്ങളുടെ എല്ലാവരുടെയും സപ്പോർട്ട് വേണം. അപ്പം ഇനിയും എൻ്റെ വീഡിയോസൊക്കെ നിങ്ങൾ കാണുക. അപ്പം ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് ഞാൻ വിചാരിക്കുന്നു. അപ്പം thank you.